സ്വന്തം തട്ടകമായ പാലായിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ ഉരുണ്ടുകൂടുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ കുത്തകകളായിരുന്ന പല പഞ്ചായത്തുകളും കേരള കോൺഗ്രസ് എമ്മിന് പാലാ നിയോജക മണ്ഡലത്തിൽ നഷ്ടമായിരുന്നു. എന്നിരുന്നാൽ പോലും പാലാ നഗരസഭയിൽ ആധിപത്യം തുടരാനായത് അവർക്ക് വലിയ ആശ്വാസ വാർത്തയായിരുന്നു. സി പി എമ്മിനോട് ചേർന്ന് നിന്നുകൊണ്ട് പാലാ നഗരസഭാ ഭരണം പിടിച്ചെടുത്തപ്പോൾ നാല് വർഷം കേരള കോൺഗ്രസ് എമ്മിന് ചെയർമാൻ പദവിയും ഒരു വർഷം സി പി എമ്മിന് ചെയർമാൻ പദവിയും എന്ന ധാരണയാണ് സൃഷ്ടിച്ചത്. ഈ നാല് വർഷത്തിൽ ആദ്യ രണ്ടു വർഷങ്ങളിൽ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായി ആന്റോ ജോസ് പടിഞ്ഞാറേക്കര പാലാ നഗരസഭ അധ്യക്ഷനായിരുന്നു. മൂന്നാം വർഷം സി പി എമ്മിന്റെ പ്രതിനിധിയായി ജോസിൻ ബിനോ പാലാ നഗരസഭ അധ്യക്ഷ സ്ഥാനത്തെത്തി. നാലാം വർഷം ഷാജു തുരുത്തൻ എന്ന കേരള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ് അധ്യക്ഷ പദവി ഏറ്റത്. അഞ്ചാം വർഷം തുരുത്തൻ രാജിവെച്ച് നഗരത്തിലെ വാണിജ്യ പ്രമുഖൻ കൂടിയായ കേരള കോൺഗ്രസ് കൗൺസിലർ തോമസ് പീറ്ററിന് അധികാരം കൈമാറണം എന്നുള്ളതായിരുന്നു പാർട്ടിയിലെ ധാരണ. ഈ ധാരണയനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നാം തീയതിയാണ് ഷാജു തുരുത്തൻ രാജി സമർപ്പിക്കേണ്ടത്. എന്നാൽ താൻ രാജിക്ക് തയ്യാറല്ല എന്ന നിലപാട് തുരുത്തൻ ഇപ്പോൾ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടി വേണമെങ്കിൽ തന്നെ അവിശ്വാസ പ്രമേയത്തിലൂടെ നീക്കിക്കൊള്ളട്ടെ എന്ന നിലപാടിലാണ് ഷാജു തുരുത്തൻ. റോഷി അഗസ്റ്റിനുമായി ഏറെ അടുപ്പം പുലർത്തുന്ന, ആത്മബന്ധം പുലർത്തുന്ന കൗൺസിലർ കൂടിയാണ് ഷാജു തുരുത്തൻ. റോഷി അഗസ്റ്റിൻ തന്റെ രാഷ്ട്രീയ ഗുരുനാഥനായി കാണുന്ന വ്യക്തിയാണ് തുരുത്തൻ. ഇതുകൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് ഇത് വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. സ്വന്തം പാർട്ടിയുടെ പ്രതിനിധിയെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അവിശ്വാസ പ്രമേയത്തിലൂടെ മാറ്റേണ്ടി വരുമോ എന്ന രാഷ്ട്രീയ ഗതികേടാണ് കേരള കോൺഗ്രസിനെ കാത്തിരിക്കുന്നത്. തുരുത്തൻ സമവായത്തിന് വഴങ്ങിയില്ല എങ്കിൽ ഒരു ലോക്കൽ നേതാവിന്റെ സമ്മർദ്ദങ്ങൾക്ക് മുമ്പിൽ ജോസ് കെ മാണി കീഴ്പ്പെട്ടു എന്ന ചീത്തപ്പേരും അദ്ദേഹത്തെ കാത്തിരിപ്പുണ്ട്. എന്തു തന്നെയാണെങ്കിലും പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയേക്കാവുന്ന സംഭവ വികാസങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ഷാജു തുരുത്തൻ രാജിവെക്കുമോ? ജോസ് കെ മാണിക്ക് സ്വന്തം തട്ടകത്തിലെ രാഷ്ട്രീയ പ്രതിസന്ധിയെ അതിജീവിക്കുവാൻ കഴിയുമോ? ഈ രണ്ട് കാര്യങ്ങളുടെ ഫലത്തെ ആശ്രയിച്ചാണ് നഗരഭരണം നിലനിർത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് സാധിക്കുമോ എന്നറിയാൻ കഴിയുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാല എന്ന കെ എം മാണിയുടെ കുത്തകയായിരുന്ന മണ്ഡലം മാണി സി കാപ്പനിൽ നിന്ന് തിരികെ പിടിക്കണമെങ്കിലും ഇക്കാര്യത്തിൽ ജോസ് കെ മാണിക്ക് വിജയകരമായ ഒരു പരിസമാപ്തി അത്യന്താപേക്ഷിതമാണ്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.